ദോഫാറിലെ വെള്ളപ്പൊക്ക സംരക്ഷണം ഊർജിതമാക്കാനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി സലാലയിൽ രണ്ട് പ്രധാന അണക്കെട്ടുകളുമായി കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയം. വാദി അന്നർ, വാദി അദവ്നിബ് എന്നീ രണ്ട് പുതിയ അണക്കെട്ടുകളാണ് ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് ദശലക്ഷം റിയാലിന്റെ ചെലവിൽ നിർമ്മിച്ച ഈ രണ്ട് അണക്കെട്ടുകളും വെള്ളപ്പൊക്ക സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ്. വാദി അന്നർ അണക്കെട്ടിന്റെ ഉദ്ഘാടനം ഇന്ന് മന്ത്രാലയം നിർവഹിച്ചു. തൊഴിൽ മന്ത്രി മഹദ് ബിൻ സഈദ് ബിൻ അലി ബവോയിന്റെ രക്ഷാകർതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖരും സർക്കാർ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ദോഫാർ ഗവർണറേറ്റിന്റെ വെള്ളപ്പൊക്ക സംരക്ഷണ സംവിധാനത്തിന്റെ ഭാഗമാണ് ഈ അണക്കെട്ട്. ഏകദേശം പതിനാറ് ദശലക്ഷം ക്യൂബിക് മീറ്റർ സംഭരണശേഷിയുള്ള ഇതിന് ഏകദേശം ഇരുപത്തിമൂന്ന് ദശലക്ഷം റിയാലാണ് ആകെ ചെലവ്. സലാലയിലെ വെള്ളപ്പൊക്ക സംരക്ഷണ സംവിധാനത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടും രാജ്യത്തെ രണ്ടാമത്തേതുമായ വാദി അദവ്നിബ് അണക്കെട്ടിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. എൺപത്തിമൂന്ന് ദശലക്ഷം ഘനമീറ്റർ സംഭരണശേഷിയുള്ള ഇതിന് ഏകദേശം ഇരുപത്തിനാല് ദശലക്ഷം റിയാലാണ് ആകെ ചെലവ്. കാലാവസ്ഥാ വെല്ലുവിളികളെ നേരിടാനും വാദി അന്നാറിലും വാദി അദവ്നിബിലും വെള്ളപ്പൊക്ക സാധ്യത കുറയ്ക്കാനുമാണ് കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയം രണ്ട് പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ജലസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും സലാല തുറമുഖം, റായ്സുത്ത് industrial city, Salalah free zone എന്നിവിടങ്ങളിലേക്ക് മലനിരകളിൽ നിന്ന് ഇറങ്ങുന്ന കനത്ത മഴവെള്ളവും വെള്ളപ്പൊക്കവും തടയുന്നതിന് ഡാമുകൾ സഹായകമാകും. Gulf Madhyamam, Muscat.